നമസ്കാരം. നിർബന്ധമായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണമെന്നും നിങ്ങൾ പ്രതികരിക്കണമെന്നും അത് മാത്രമല്ല മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണമെന്നും, നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. നമ്മൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരിലേക്കും ഒരു അവയർനെസ് ഉണ്ടാക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെയൊക്കെ ജീവൻ തുലാസിലാണ്, നമ്മുടെ ജീവിതം തുലാസിലാണ്, നമ്മുടെ മക്കളുടെ ജീവിതം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കച്ചവടം, നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വം, ഇതൊക്കെ തുലാസിലാണ്. ഏതെങ്കിലും ഒരുത്തൻ, അങ്ങനെ പറയാം, ആ വാക്ക് ഞാൻ കുറച്ച് ഗുരുതരമായ വാക്കാണ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നത്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ അല്പം സഭ്യമായി സംസാരിക്കണമെന്നതുകൊണ്ട് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഏതെങ്കിലും ഒരുത്തൻ, നിങ്ങൾക്ക് എത്രത്തോളം മോശമായ ഒരു വാക്ക് അവിടെ സങ്കല്പിക്കാമോ അത്രത്തോളം മോശമായി നിങ്ങൾ സങ്കല്പിച്ചോളൂ. അത് എത്ര ഉന്നതനായാലും, ഏത് രാഷ്ട്രീയ നേതാവായാലും, ഏത് പോലീസുകാരനായാലും, ഏത് നിയമം കയ്യിലെടുത്തുകൊണ്ട് നടക്കുന്നവരായാലും, ആരായാലും, ഇനി നമ്മുടെ സുഹൃത്തായാലും കുടുംബക്കാരനായാലും ആരായാലും, നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചു പോവുകയാണ്. നമ്മളെ മക്കളും ഭാര്യയും കുടുംബവും അപ്പനും അമ്മയും ഒക്കെ ജീവിച്ചു പോകണമെന്ന് കരുത്. മാന്യമായ ഒരു കച്ചവടം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് നമുക്കെതിരെ ഒരു കള്ളക്കേസ് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഉടനെ പറയും, കള്ളക്കേസ് വന്നു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിക്ക് പോകൂലേ, നിയമം കാര്യങ്ങൾ നോക്കൂലേ എന്ന്. ഒലക്കേണ്, ഒന്നും ഉണ്ടാവില്ല. അതോടുകൂടി നമ്മുടെ ജീവിതം പോഞ്ഞാട്ടയാവും. എന്താ കാരണം എന്നറിയാം? ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, കോടതിയുടെ കാര്യമല്ല പറയുന്നത്, ബാക്കിയുള്ള സംവിധാനങ്ങൾ നമുക്ക് നീതി തരും എന്ന് പ്രതീക്ഷിക്കരുത്, പ്രതീക്ഷിക്കരുത്. അവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ തലയ്ക്ക് മുകളിൽ ഒരു വാള് കിടക്കണുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ അടുത്ത കാലത്ത് കുറെ വർഷങ്ങളായി ഇവിടെ എന്തെങ്കിലും കേസുകൾ വന്നാൽ അത് കള്ളക്കേസാണോ ശരിക്കുള്ള കേസാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തി പൂർണ്ണമായും അയാളെ സർവതന്ത്ര സ്വതന്ത്രനാക്കാൻ വേണ്ടി ഇടപെടുന്ന അപൂർവം, അത്യപൂർവം, നമ്മളെ പോലീസിന്റെ ഭാഷയെ പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സന്ദർഭങ്ങൾ മാത്രമേ അത്തരത്തിലുള്ളൂ. സാധാരണഗതിയിൽ നമുക്ക് വൈരാഗ്യമുള്ള ആരെയും ഒരു കള്ളക്കേസ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ഈ കേസിൽ പ്രതിയാകുന്നവന്റെ വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതായി, കുടുംബത്തിലുള്ള സ്വാതന്ത്ര്യം ഇല്ലാതായി. ഇനി അവനൊരു കച്ചവട സ്ഥാപനം തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണെന്ന് കരുതുക. അതിനു വേണ്ടിയിട്ട് അവന്റെ പേപ്പർ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതിന് ആദ്യം ഒരു കമ്പനി രജിസ്ട്രേഷൻ, അല്ലെങ്കിൽ ഒരു LLC registration, അല്ലെങ്കിൽ LLP registration, എന്തെങ്കിലും ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടാവും. അതിന്റെ പേപ്പർ വർക്കുകൾ നടക്കുന്നുണ്ടാവും, അതിന്റെ സ്പേസോ ഓഫീസോ ഒക്കെ വർക്കുകൾ നടക്കുന്നുണ്ടാവും. അതിന്റെ എല്ലാ വിവരങ്ങളും ഒരു ലാപ്ടോപ്പിലോ മൊബൈലിലോ ടാബിലോ എവിടെയെങ്കിലും ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ കോണ്ടാക്റ്റും അവന്റെ മൊബൈലിലായിരിക്കും, ഇതെല്ലാം ആയിരിക്കും. സമയബന്ധിതമായി ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, അല്ലെങ്കിൽ ആ സമയം കൊണ്ട് ഒരു മാസത്തിനുള്ളിൽ തീർത്തു വെക്കേണ്ട കാര്യം ഷെഡ്യൂൾ ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. ഈ സമയത്താണ് ഏതെങ്കിലും ഒരു തലതിരിഞ്ഞവൻ എന്നാൽ അവനെ ഒന്ന് കൊടുക്കണമെന്ന് കരുതി ഒരു കള്ളക്കേസ് കൊടുക്കുന്നത്. എന്താ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം? ആദ്യം ഈ പോലീസ് ഏമാന്മാർ വന്നിട്ട് ഇവന്റെ മൊബൈൽ അങ്ങ് പിടിച്ചെടുക്കും. ഇവന്റെ മൊബൈൽ പിടിച്ചെടുക്കുന്നതോടുകൂടി അവന് അവന്റെ ഈ സംരംഭവുമായി ബന്ധപ്പെട്ട ആരെയും ബന്ധപ്പെടാൻ കഴിയില്ല. ആ മൊബൈൽ ഇവന് കിട്ടില്ല.
പിന്നെ രണ്ടാമത് അവന് കമ്പ്യൂട്ടറോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പിടിച്ചെടുക്കും. അതോടുകൂടി ഒഫീഷ്യലായിട്ടുള്ള അവന്റെ സകല ഡോക്യുമെന്റും അവന് നഷ്ടപ്പെടും. പല ഭാഗത്തുനിന്നും കളക്ട് ചെയ്തതായിരിക്കും. ഇമെയിലിൽ അല്ലെങ്കിൽ ഡ്രൈവിൽ വല്ലതും അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവന്റെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അത് എടുത്തുകൊണ്ട് പോകും. ഇത് എടുത്തുകൊണ്ട് പോകില്ല എന്ന് വാശിയൊന്നും പിടിക്കണ്ട. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയന്റെ ഓഫീസിൽ മറുനാടനോട് എതിർക്കുന്നവരെ അനുകൂലിക്കുന്നവരെ ഞാൻ ആ വിഷയമല്ല ഞാൻ പറയുന്നത്. അവിടുന്ന് കമ്പ്യൂട്ടറുകൾ മുഴുവൻ എടുത്തുകൊണ്ട് പോയി. മൗസ് പാഡ് അടക്കം എടുത്തുകൊണ്ട് പോയ പോലീസ് സേന ഇവിടെ ഉള്ളത്. അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഏത് കമ്പ്യൂട്ടറിലാണോ എന്താണോ ഉള്ളത് ആ ഡാറ്റ അത് മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതി. മറുനാടിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം അവർ ചെയ്തിട്ടുള്ള വീഡിയോകളും മറ്റു കാര്യങ്ങളും എല്ലാം ഓൺലൈനിൽ കിടപ്പുണ്ട്, ഓൺലൈനിൽ തന്നെ ഉണ്ട്, അത് അവിടെ തന്നെ ഉണ്ട്, തെളിവടക്കമുണ്ട്. പിന്നെ ഇത് എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. എങ്കിലും അത് സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഏതാണോ ഒരു ഹാർഡ് ഡിസ്ക് അത് മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതി, ബാക്കിയൊന്നും എടുക്കണ്ട. അവിടെ മൗസ് പാഡ് അടക്കമാണ് PV Anwar എടുപ്പിച്ചുകൊണ്ട് പോയത്. PV അൻവറിന് ഷാജൻ സ്കറിയോടുള്ള കലിപ്പ്. അതുപോലെ നമ്മളോട് ഇത്തരത്തിൽ ആരെങ്കിലും ഒരാൾ കലിപ്പുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ കമ്പ്യൂട്ടറും മൊബൈലും ആദ്യം അങ്ങ് എടുക്കും. ഇത് രണ്ടും എടുക്കുന്നതോടുകൂടി നമ്മളുമായി നിരന്തരം കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരുണ്ട്. അവരറിയില്ല നമ്മൾ കസ്റ്റഡിയിലായത്, നമ്മൾ ചതിക്കപ്പെട്ടത്, നമ്മൾ ഒരു പക്ഷേ റിമാൻഡിലായതൊന്നും അവരറിയില്ല. അവർ വിളിച്ചുകൊണ്ടിരിക്കും, കിട്ടില്ല. ഓഫീസിലേക്ക് ഫയല് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു ഡോക്യുമെന്റ് കൊടുക്കേണ്ട ഡേറ്റ് ആയിട്ടുണ്ടാവും. ഈ GST ഒക്കെ എടുക്കുന്ന സമയത്ത് OTP മറ്റു പല കാര്യങ്ങളും വരും. അത്തരത്തിലുള്ളതൊക്കെ ഈ മൊബൈലിലായിരിക്കും വരിക. അത്തരത്തിലുള്ള ഒന്നും നടക്കില്ല, എല്ലാം അടയും. ചുരുക്കം പറഞ്ഞാൽ അവന്റെ റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഇതിനിടയിലോ എപ്പോഴെങ്കിലും അവൻ ജാമ്യം കിട്ടിയിട്ടോ അല്ലാതെയോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ജാമ്യം കിട്ടിയ ശേഷം അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ എല്ലാ ഡോക്യുമെന്റും ഒന്നേന്നുണ്ടാക്കണം. അതൊരിക്കലും പോസിബിൾ അല്ല, പെട്ടെന്ന് കിട്ടുന്ന ഒന്നല്ല. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവന് മൊബൈൽ കണക്ഷൻ ഒന്ന് എടുക്കണം. ഒരു മൊബൈൽ വാങ്ങണം, പോയ മൊബൈൽ പോയി. ആ മൊബൈൽ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, ആ പുതിയ സിം, ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തു കഴിഞ്ഞാൽ 24 മണിക്കൂർ മുതൽ 72 മണിക്കൂർ വരെ സമയം എടുക്കും സാധാരണഗതിയിൽ SMS കിട്ടാൻ, OTP വരാൻ. അപ്പോൾ അവന്റെ മൊബൈൽ ബാങ്കിങ്, മറ്റു ട്രാൻസാക്ഷൻസ് അതുപോലെ എല്ലാം ആക്റ്റീവായി കിട്ടാൻ എങ്ങനെയായാലും 2 മുതൽ 3 ദിവസം വരെ എടുക്കും. ഇതിനിടയിൽ ഒരു അവധി ദിനമുണ്ടെന്നുണ്ടെങ്കിൽ സംഗതി കുടുങ്ങുകയും ചെയ്തു. അതാണ് അവസ്ഥ. ഒരു ശനിയാഴ്ച ഒരു ഉച്ച കഴിഞ്ഞാണ് ആരെങ്കിലും ഈ ജാമ്യം കിട്ടുന്നെന്നുണ്ടെങ്കിൽ അവന് ശനി പോയി, ഞായർ പോയി, പിന്നെ തിങ്കളാഴ്ച പോയി എടുത്ത് ചൊവ്വയും കഴിഞ്ഞ് ബുധനാഴ്ച മുതലേ അവന്റെ കണക്ഷൻ ആക്റ്റീവായി തുടങ്ങുള്ളൂ. അത്രയും ദിവസം പോകും. അപ്പോഴേക്കും കാര്യങ്ങൾ ഏകദേശം തീരുമാനമാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന്റെ ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും ഉണ്ടായിരുന്ന ഡോക്യുമെന്റ്സ് രണ്ടാമത് ഉണ്ടാക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കണം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഫയലിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇവർ ഈ ഫയൽ എടുത്തുകൊണ്ട് പോകും. കാര്യം ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കേസ് തെളിയിക്കലല്ല, ഇവനെ എങ്ങനെയും ബുദ്ധിമുട്ടിക്കുക, ഇവനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരാളെ കാര്യമല്ല പറയുന്നത്. നിരപരാധിയായി നിങ്ങൾക്ക് ആർക്കും വരാൻ സാധ്യതയുള്ള കാര്യമാണ്. നിങ്ങൾ ഒരാൾ തകർക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളിൽ എന്തൊക്കെയാണ് ഇപ്പോൾ പ്രവൃത്തി നടക്കുന്നതെന്നാണ് അവർ വാച്ച് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഉപരോധമാണ് ആദ്യം ചെയ്യുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിലായിരിക്കും പ്രശ്നം ഉണ്ടാകുന്നത്.
അല്ലെ ഒരു ധനകാര്യ ഇടപാടുകൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഈ ഷെയറോ മറ്റു കാര്യങ്ങളോ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പോലെ എന്തെങ്കിലും വാങ്ങിയിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയായിരിക്കും ആദ്യത്തെ വിഷയം ഉണ്ടാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുക, നിങ്ങൾ കൂടും കൊടുക്കാൻ കംപ്ലീറ്റ് വിറ്റ് തീർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുക. വിൽക്കാനും പറ്റില്ല, കാര്യം നിങ്ങളകത്തായിരിക്കും. അപ്പോൾ നാട്ടുകാർ മുഴുവൻ വന്ന് നിങ്ങളുടെ സ്ഥാപനം കയ്യേറി സകലം കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇത്തരത്തിലുള്ള സകല സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോ. ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇങ്ങനെയല്ല നീതി സംവിധാനം പ്രവർത്തിക്കേണ്ടത്. ഇത് 2025. 2025 ഒരു വ്യക്തിയെ പെട്ടെന്ന് കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് അവനെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പ് ആന് ജാമ്യം കിട്ടി ഇറങ്ങുമ്പോൾ അവന്റെ ജീവിതം തൊലയാനും അവൻ കയറെടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതിന് പകരം സേഫായിട്ട് അവന് അവന്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും നടത്താൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കാൻ ആ മൊബൈൽ സിം അടക്കം, സിമ്മൊന്നും അവർക്ക് ആവശ്യമില്ല, ആ സിമ്മും അവന്റെ ഇമെയിൽ ID, password, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ മറ്റുള്ളവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് ആ സ്മൂത്തായി ആ കാര്യങ്ങൾ നടക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്യേണ്ടതാണ്. അത് ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കള്ളക്കേസ് കഴിഞ്ഞ് അവൻ ഇറങ്ങുമ്പോഴേക്കും അവന്റെ ജീവിതം മുഴുവൻ തകർന്ന് കുട്ടിച്ചോറായിട്ടുണ്ടാവും. രണ്ട് വിധത്തിലാണ് കുട്ടിച്ചോറാക്കുന്നത്. ഒന്ന്, വ്യക്തിപരമായി അവന്റെ സാമ്പത്തികം, അവന്റെ കുടുംബം, അവന്റെ നാട്ടിൽ മുഴുവൻ അലമ്പാക്കി ഏരപ്പാക്കുന്ന പരിപാടി. രണ്ട്, മീഡിയയിലൂടെ അവനെ വഷളാക്കും, വലിയ രീതിയിൽ വഷളാക്കും. എനിക്കറിയാം, ഈ അടുത്ത കാലത്ത് നടന്ന ഒരു കേസ്, ബെയിലബിൾ ഒഫൻസിൽ ഒരാളെ എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വേണമെങ്കിൽ വിട്ടയക്കാം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിട്ട് വിട്ടയക്കാം. നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യം കൊടുത്ത് വിട്ടയക്കേണ്ട ഒരു കേസിൽ വീട്ടിൽ വന്ന് ആളെ കൂട്ടി വന്ന് വലിയ ആഘോഷമായി നാണം കെടുത്തി ഈ പറഞ്ഞ രീതിയിലെല്ലാം ഡോക്യുമെന്റ് എല്ലാം എടുത്ത് ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്നിട്ട് ചാനലിലൊക്കെ വലിയ വാർത്ത കൊടുത്തു. വ്യാഴാഴ്ച കസ്റ്റഡിയിലെടുത്ത് വെള്ളിയാഴ്ച വരെ അവിടെ കസ്റ്റഡിയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്ത സമയം തെറ്റിച്ചു പറഞ്ഞ് വെള്ളിയാഴ്ച വൈകുന്നേരം കോടതി മാറ്റി മറ്റൊരു വകുപ്പും കൊടുത്ത് ഹാജരാക്കി ബെയിലബിൾ ഒഫൻസ് എല്ലാ വകുപ്പുകളും ജാമ്യം കിട്ടുന്ന വകുപ്പുകളായിരിക്കെ റിമാൻഡ് ചെയ്യിച്ച് ജയിലിലിട്ടു. പിറ്റേ ദിവസം അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഈ ഒരു ദിവസം ശനിയാഴ്ച ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള എല്ലാം സംഭവിച്ചു. അയാൾക്ക് ഒരുപാട് ഒരുപാട് നഷ്ടം, ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്, ലക്ഷങ്ങളുടെ നഷ്ടം. അയാൾ ഒരു കേസിന് പോയി കഴിഞ്ഞാൽ ഈ കളിച്ച പോലീസ് ഏമാന്മാർ ഒരാളും പെൻഷൻ വാങ്ങൂല. ആ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. എൻ്റെ അറിവ് അങ്ങനെ പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏമാന്മാർ പെൻഷൻ വാങ്ങാൻ ഇത്തിരി കടുക്കും. അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു വിഷയമാണ്. ഏതായാലും ഇത്തരത്തിൽ നമ്മുടെ ജീവിതം തൊലയ്ക്കുന്ന രീതിയിലുള്ള നിയമ പരിപാലനം ഇടപാടുകൾ കൂടി വരുന്നുണ്ട്. ഇതിനെതിരെ നമുക്ക് ശബ്ദിക്കണം. ഒരു കേസ് വന്നാൽ ആ കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടെ, അതിന് ശിക്ഷ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ അതിലൊരു ആരോപണം ഉണ്ടാക്കി ഒരുത്തന്റെ പേരിൽ കേസെടുക്കുമ്പോൾ തന്നെ അവന്റെ ജീവിതം സർവ്വതും തൊലച്ച്, അവന്റെ സാമ്പത്തികം തൊലച്ച്, അവന്റെ എന്താ പറയാ എന്തെങ്കിലും ഒരു പ്രോസസ്സ് നടക്കണമെങ്കിൽ അതും തൊലച്ച് എല്ലാം തൊലയ്ക്കാൻ വേണ്ടി നിൽക്കണം. ഷീലാ സണ്ണിയുടെ കഥ നമുക്കറിയില്ലേ? ഷീലാ സണ്ണിയുടെ കഥ എക്സൈസുകാർ ചെയ്തത്.
ഒരു വ്യാജ സ്റ്റാമ്പ് ഉണ്ടാക്കി വെച്ചിട്ട് അവരുടെ ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വരെ പറഞ്ഞു. പക്ഷെ പിന്നീട് ആ അദ്ദേഹത്തിന് ആ കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അത് പോയി. പക്ഷെ അത് അവർക്ക് നഷ്ടപ്പെട്ട എന്തോരം കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. എത്ര ദിവസം അവർ ജയിലിൽ കിടന്നു, ആ സമയം വരെ അവരുടെ അവസ്ഥ എന്താണ്, നാട്ടിലെന്താണ്, അതും മീഡിയകളെല്ലാം രംഗത്തേക്ക് വരാനും അതൊക്കെ പുറത്തു കൊണ്ടുവരാനും സോഷ്യൽ മീഡിയ അടക്കം പറഞ്ഞതുകൊണ്ട്, സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഉള്ളത് കൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? മറ്റുള്ളവർ കാണുമ്പോഴത്തേക്ക് അത് അവർക്കല്ലേ എന്ന് കരുതാം. നിങ്ങൾക്കിത് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഇപ്പോഴത്തെ രീതിയിലുള്ള ഈ നിയമ വാഴ്ച, ഈ രീതിയിലുള്ള വാഴ്ച ഒന്ന് അവസാനിക്കണം. ഇത് 2025 മൊബൈൽ ഫോൺ അടക്കം എല്ലാം ഡിജിറ്റലിലേക്ക് പോകുന്ന ഈ കാലത്ത് അവന്റെ ആ ഡിജിറ്റൽ എവിഡൻസ് എല്ലാം പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അവർക്ക് എന്താണ് അറിയേണ്ടതെന്ന് വെച്ചാൽ അത് അറിയാൻ അല്ലാതെ തന്നെ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗിക്കണം. ഇനി വേണമെങ്കിൽ അവനെ കസ്റ്റഡിയിലെടുക്കാം, അവനെ റിമാൻഡിൽ സൂക്ഷിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് അവന്റെ അവകാശമുണ്ട്, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ പാഞ്ഞു വന്ന് അവന്റെ മൊബൈലും ലാപ്ടോപ്പും എല്ലാം അവന്റെ ജീവിതം മുഴുവൻ താറുമാറാക്കി നിൽക്കുമ്പോൾ അവനൊന്നും ചെയ്യാൻ സമയം കിട്ടൂല. മിനിമം ഒരു 1-2 മണിക്കൂർ അവന് സമയം കൊടുക്കണം. ഈ പോലീസ് കസ്റ്റഡിയിൽ തന്നെ അവൻ ഇരിക്കട്ടെ. അവന്റെ ഇമെയിൽ, അവന്റെ പാസ്വേഡ്, അതുപോലെ അവന്റെ മറ്റ് വർക്കുകൾ കാര്യം അവന്റെ മാനേജർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അവന്റെ CA കാരനോ ആർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്ത് നിങ്ങൾ വർക്ക് പ്രോസസ്സ് നിങ്ങൾ നടത്തിക്കോളൂ എന്ന രീതിയിൽ അത് ചെയ്യാനുള്ള സകല കാര്യങ്ങളും ചെയ്യണം. അതിന് പുറമെ അവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിം കണക്ഷൻ അത് കൊടുക്കണം. അത് ഇവർക്ക് മൊബൈലാണല്ലോ ഡോക്യുമെന്റ് ആയിട്ട് വേണ്ടത്. അതെന്ന് പോയിട്ടുണ്ടോ വന്നിട്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡാറ്റ വിളിച്ചിട്ടുള്ള കാര്യങ്ങളല്ലാതെ തന്നെ സർവീസ് പ്രൊവൈഡർ കൊടുത്തോളും. പിന്നെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊബൈലിൽ നിന്ന് നമുക്ക് റിക്കവറി ഇറക്കാൻ പറ്റും. അതിന് ഈ സിമ്മിന്റെ ആവശ്യമില്ല, അപ്പൊ അത് കൊടുക്കണം. ഇവിടെ അതല്ല നടക്കുന്നത്. ഇവിടെ ബുദ്ധിമുട്ടിക്കാൻ, അവന്റെ ജീവിതം തകർക്കാൻ, തുലയ്ക്കാൻ, അത് കഴിഞ്ഞ് അവനെ ഇറങ്ങിയാൽ പിന്നെ അവൻ ജീവിക്കരുത്. നിരപരാധിയാണെന്ന് ലോകം അറിഞ്ഞാലും നിരപരാധിയാണെന്ന് കോടതി വിധിച്ചാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും പിന്നെ അവൻ ജീവിക്കരുത്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോകുന്നത്. അതിന് പോലീസ് സംവിധാനം, നമ്മുടെ പോലീസ് സംവിധാനം അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ, അറിഞ്ഞാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവർ FIR ഇട്ട് ഈ രീതിയിൽ അന്വേഷിച്ച് നേരെ കോടതിയിലേക്ക് കൊണ്ടുപോയി റിമാൻഡ് ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അത് തെറ്റാണോ ശരിയാണോ, ഇത്രയധികം ശിക്ഷ കൊടുക്കേണ്ടതുണ്ടോ, അവന്റെ ജീവിതം തുലയ്ക്കേണ്ടതുണ്ടോ എന്നൊരു ചിന്ത പോലീസുകാർക്കാർക്കും കണ്ടുവരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ നിയമ സംവിധാനം ഇവിടെ നടപ്പിലാക്കാൻ ഇവിടുത്തെ നീതി നിർവഹണ ആൾക്കാർ ആരെന്ന് വെച്ചാൽ അവർ ആരാണ് ഇതിന്റെ ചുമതലയുള്ളവർ എനിക്കറിയില്ല. ഇവിടുത്തെ ഗുണ്ടകൾക്കാണോ ആഭ്യന്തര വകുപ്പിനാണോ ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് എനിക്കറിയില്ല. ആരായാലും അവരൊന്ന് തീരുമാനിച്ചത് ഒന്ന് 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 മനസാക്ഷി വെച്ച് ഒന്ന് നടപ്പിലാക്കണം. അതിന് കേരളത്തിലെ ജനങ്ങൾ ഒന്ന് ഉണരണം. നമ്മൾ 3.5 കോടിയാണല്ലോ വിവരമുള്ള ആൾക്കാരെന്ന് പറയണേ. അതുകൊണ്ട് ഈ കാര്യം ജനങ്ങളൊന്ന് ചർച്ചയ്ക്ക് വെക്കണം. ഏത് പാർട്ടിയായാലും ഏത് എന്താ പറയുക മതമായാലും ഏത് ജാതിയായാലും അവനവന്റെ ഈ എന്താ പറയുക ഒരു ഉപജീവന മാർഗം മുട്ടിച്ചുകൊണ്ട് അവന്റെ എല്ലാം നശിപ്പിച്ചുകൊണ്ട് കള്ളക്കേസുകളും മറ്റും പെരുകി വരുമ്പോൾ ഈ ജീവിതം തുലയ്ക്കുന്ന ഏർപ്പാടൊന്ന് നിർത്താൻ വേണ്ടി, ശബ്ദമുയർത്താൻ വേണ്ടി എല്ലാവരും ഒന്ന് തയ്യാറാകണം.
Different Angles. Don't forget to subscribe and support this channel.